പറ്റിയത്. ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് ഓർഡർ ചെയ്തതാ. വലിയ ആകർഷണം തോന്നി ഓർഡർ ചെയ്തു. എന്താണെന്നറിയോ? ഈ ഒരു ഫോൺ സ്റ്റാൻഡ്. വണ്ടി ഓടിച്ചു പോകുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഫോൺ വച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ വീഡിയോ കാണുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പൊ അതിന് ഫേസ്ബുക്കിൽ ഒരു വലിയൊരു പരസ്യം കണ്ടായിരുന്നു. പരസ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നറിയാം? 499 രൂപയ്ക്ക് ഇതിൽ രണ്ടെണ്ണം, 499 രൂപയ്ക്ക് രണ്ടെണ്ണം എന്നാണ് പറഞ്ഞിരുന്നത്. ഓക്കെ, ഓർഡർ ചെയ്തു. അന്നേരം തന്നെ ഓർഡർ ചെയ്തു. അവരുടെ ഓഫറാണെന്നാ പറഞ്ഞത്. അതും 24 മണിക്കൂർ. ഞാൻ 24 മണിക്കൂറിനകം ഓർഡർ ചെയ്തു. പക്ഷേ വന്നപ്പോ എന്തോ ഒരെണ്ണം, 499 രൂപയ്ക്ക് ഒരെണ്ണം. രണ്ടെണ്ണം എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് തന്നതോ ഒരെണ്ണം. ഇനി ഇത് തിരിച്ചയക്കാൻ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് തിരിച്ചെടുക്കില്ല. അപ്പൊ പറ്റിയത് എന്തോ ഏറ്റവും വലിയ അബദ്ധം. ഇങ്ങനെയുള്ള ഓൺലൈൻ അബദ്ധങ്ങളിൽ ചെന്ന് പെടരുത്. ഇനി ആരും പെടരുത്. രണ്ടെണ്ണം എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ച് അവസാനം നമുക്ക് തന്നത് ഒരെണ്ണം. ഇത് 499 രൂപയ്ക്ക് ഇതില്ല. ഇത് കടയിൽ ചെന്ന് മേടിക്കുവാണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ട്രാഫിക്കിലൊക്കെ ചെല്ലുമ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നതൊക്കെ കാണാറുണ്ട്. അതൊന്നും 450 രൂപയില്ല. 200 രൂപയ്ക്കും 150 രൂപയ്ക്കും ഒക്കെ, 200, 250 രൂപയ്ക്കും 300 രൂപയ്ക്കും ഒക്കെ കിട്ടും. പക്ഷെ ഇത് ഏറ്റവും വലിയൊരു പറ്റിപ്പാണ് എനിക്ക് പെട്ടത്. ഇതിനി വേറെ ആർക്കും ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.